യാൽ ജലാലേ അതിപെരിയോനേ ഖൈറും ശർറും ഖുദ്റത്തല്ലേ ഏകും ഇലാഹി ഇഹപരമാലികെ പ്രപഞ്ചവും കുല്ലും നിഅമത്തല്ലേ കരുണക്കടലായോനേ. കനിവിന്റെ കേദാരം നീ. പുകളാൽ പതിമക്കത്തതിശയം നിറയുമ ഇസ്മാ ഖദീജത്തുൽ കുബ്ര മങ്ക. മികവാം കുലം കുറിശുതിത്തൊരം പൊരുളരെ തികവാൽ പലതരം നിറഞ്ഞു ചൊങ്ക. പകയാൽ പെരുമയിലെതിരലി മറുമൊഴി പുതുമ വിനയം വന്നുണർന്നു ശങ്ക. അകമാൽ കത്രിവയിലത്തവാലയത്തുഹറിൻ മനാൽ തെളിമൊഴി വറിഞ്ഞ നങ്ക. ദിക്റാൽ മതിയൊരു പിരിശലി മനമതും നിറയിലുതിയലതിലുണർത്ത തങ്ക. പുകളാൽ പതിമക്കത്തതിശയം നിറയുമ ഇസ്മം ഖദീജത്തുൽ കുബ്ര മങ്ക. മികവാം കുലം കുറിശുതിത്തൊരം പൊരുളരെ തികവാം പലതരും നിറഞ്ഞു ചൊങ്ക. തിരുവിലും തിരുവായി വാഴ്വത് തിരുഗുരു നബിയേ തിരുനബിയേ. മണ്ണു കൊള്ളാസ സുരലോകവാസ അഹമ്മദ് മുഹമ്മദ് നബിയേ, ആ അഹമ്മദ് മുഹമ്മദ് നബിയേ. തിരുവിലും തിരുവായി വാഴ്വത് തിരുഗുരു നബിയേ തിരുനബിയേ. മണ്ണു കൊള്ളാസ സുരലോകവാസ അഹമ്മദ് മുഹമ്മദ് നബിയേ, ആ അഹമ്മദ് മുഹമ്മദ് നബിയേ. ആലത്തിൻ ഒളി തേടി മെഹബൂബ് നബി ആമിന ബീവി തന്നിതൾ പൂവ്. ആലത്തിൻ ഒളി തേടി മെഹബൂബ് നബി ആമിന ബീവി തന്നിതൾ പൂവ്. ആലത്തിനൊരു പാടുണ്ട സിഹാറ് സർവം ആദിയോൻ പഠിപ്പിച്ചുള്ളൊരു ജീവ്. ആലത്തിനൊരു പാടുണ്ട സിഹാറ് സർവം ആദിയോൻ പഠിപ്പിച്ചുള്ളൊരു ജീവ്. ഉലകത്തെ പടക്കുവാൻ സബബായ റസൂലേ, ഉദിത്തൊരു കമറിന്റെ തിളക്കമേ ഭൂമിയിൽ. ഉലകത്തെ പടക്കുവാൻ സബബായ റസൂലേ, ഉദിത്തൊരു കമറിന്റെ തിളക്കമേ ഭൂമിയിൽ. മേലെ മേലെ ഉയർന്നൊരു ഇസ്സത്തുള്ളൊരു ഹബീബ്, മഹത്വത്തിൻ കിരീടം ലഭിച്ചൊരു മലര് ആലത്തിൻ ഒളിമണി മെഹബൂബ് നബി ആമിന ബീവി തന്നിതൾ പൂവ്. ആലത്തിനൊരു പാടുണ്ട സിഹാറ് ആദിയോൻ പഠിപ്പിച്ചുള്ളൊരു ജീവ്. പുകൾ പുലിപോരാ പകയായി തുലച്ച് പുകിൽ വായി മറിച്ച് പകച്ചിറ മുറിച്ച് അകം കൊത്തി കുറിച്ച് പകച്ചിറ മുറിച്ച് അകം കൊത്തി കുറിച്ച് വക്കമകം പകർ പൊക്കരവി തിരതി കുമിതും ഫുക്കർ ലംഘിയ ചിത്തിരം ഹക്കിൽ മനമേറി കൊക്കിൽ അഹദോനെ ഊക്കിൽ ജഗമതി ദിക്കിൽ മധുനിധി ശൂരഹോജാവേ അസറുലിലാഹി രാജാവേ. പൊള്ളുന്നെണ്ടും ഞാൻ തന്നെ പീരിശം വെക്കുന്നില്ല ഊതിപ്പോൾ താൻ എന്നെയും സിനഹം വെക്കാൻ വേണ്ട പുകളിൽ സുരേനി കരക്ക തുണപ്പുകിൽ വാരണമേ അക്താർ. വേണ്ട പുകളിൽ സുരേനി കരക്ക തുണപ്പുകിൽ വാരണമേ അക്താർ. പകുതി കൂടമേ പകരുമി വയത് പകലൂർ പകയനുമേ. പകുതി കൂടമേ പകരുമിതയത് പകരു പകയനുമേ. പൊഴുന്തെണ്ടും ഞാൻ തന്നെ പിരിശം വെക്കുന്നില്ല ഊതിപ്പോൾ താൻ എന്നെയും സിനഹം വെക്കാം. വേണ്ട പുകളൻ സുരേനി കരക്ക തുണപ്പുകിൽ വാരണമേ അക്താ. വേണ്ട പുകളൻ സുരേനി കരക്ക തുണപ്പുകിൽ വാരണമേ അക്താ. യശീനോർ മുത്തം മുരശടി തശികളും തമ്പാ അടിവേളം എം വമ്പിളി കൊമ്പൊട് വമ്പൊട് ചങ്കൊടു ചൂടകളും വിളി വിളിയേറ്റം സാരംഗികളും തകൃതാനമേ രാഗമിലാ തശപ്പാടയാർകളിലെ വൈതാളം ഇശൽ കിന്നാരമേ മുട്ടും തപാതമിതാ കോവുകളും ചൊളി പച്ചകളും തരമാത നീർക്കളി നർക്കൂസും നർക്കസ് നുറുക്കസ് മർക്കസ് തർക്കസുമേ. സുഹ്റബത്തൂൽ ദാക്കിയ റാലിയ ഷജറുകൾ തരമാ സലാമിന്റെ സുഹൃത്തം തരങ്കൊരു ഷറഫുടെ നീതി മതി സന്തോഷം കുന്തൽ ചന്തം മുന്തിര സന്തിര ചന്ദിര ശോഭി സുര പൊരുൾ ഹസുര. അഹമ്മദ് പുണർന്ന് സുഗന്ധ വള്ളി മികന്തി പുകഴ്ந்து വണ്ണി പിറந்து നബിക്കുമ്പം ഫാത്തിമത്ത് സുഹറ വെച്ചുക ലക്ഷണം വെച്ചൊരു റോജ മിക മിക തിക മിക സഖിയലി ഹോജ അരുൾ തരുൾ ബുഷ്റാ നബി തൻ ഒരു മകൾ സുഹ്റ.
ദൂതരേറ്റം ആദരിച്ചഭിമാനി ഹംസത്ത്, കാതലുള്ളൊരു സോദര പൂമേനി ഇസ്സത്ത്, ശീതഹിത പരിപാവന തിരുമേനി ഹംസത്ത്, ആദിറസൂലിന്റെ പുണർന്നവതാരമേ മുത്ത്. റളിയ റഹ്മാനുഹദാ ഷഹ്റൽ ബദറുൽ ഉഹദാ രണമാടുകയായി പതിവായി തീരമായി. ദൂതരേറ്റം ആദരിത്തഭിമാനി ഹംസത്ത്, കാതലുള്ളൊരു സോദര പൂമേനി ഇസ്സത്ത്, വർണ്ണിക്കാനുതകുന്ന വർണ്ണ നിലാവിന്റെ താഹ, വാനിലൂതിക്കൊള്ളും ശംസുലി വാണിന്റെ റാഹ, മിന്നും മലർവാടിക്കാശ്രയമായി സിറാജായി മുഞ്ചി മികച്ചോ വര വര വരമ്പിയ രാജാ, ചിലയിലഴകായി കാണാൻ കൗതുകമായി ചിറകു വിരിച്ചുയരാൻ ചാരത്തേകിടാൻ. ത്വാഹ സ്നേഹതാരകമലരെ അറിവിൻ ഇതയമരതക പൊരുളെ മൃതമാനസരാവിനും ഗുരു അരികിൽ ചൊന്നാൽ മാവുൽ ഹയാത്ത് കനിവായി നൽകൂ ചെയ്താൽ, മാവുൽ ഹയാത്ത് കനിവായി നൽകൂ ചെയ്താൽ. സ്വർഗത്തിൻ മലർവാടി തന്നിൻ പാറിയണഞ്ഞ് സന്തോഷം കൊള്ളും ശുഹദാക്കളെ, സന്മാർഗം പുൽകിയതിനാലെ ഷഹീദായി സുരലോകം കൊണ്ട ബദരീങ്ങളെ, സുരലോകം കൊണ്ട ബദരീങ്ങളെ. മജ്ബൂരിനായി മനതാരിൽ തനിയായി മദീനത്തെ നിധിയല്ലേ, പാരിലെ പുന്നാരേ പാലകൻ റബ്ബല്ലേ, പാരിലെ പുന്നാരേ പാലകൻ റബ്ബല്ലേ. ചുരിമരം നിന്ന് നേരെ തളിരിന്റെ ചാരത്തെത്തി തലയിട്ട കുളിരല്ലേ, പാരിലെ പുന്നാരേ പാലകൻ റബ്ബല്ലേ, പാരിലെ പുന്നാരേ പാലകൻ റബ്ബല്ലേ. റസൂൽ തിരുമുത്തമരാലെ ചിത്തിരനുത്തിരനോ ചൊണ്ടേ, ഇരകോ പൊഴിമക്കേ ഹക്കുട ചിത്തിരമുത്തിരമശിയണ്ടേ. പടകടകട പൊടി പൊടി തലവായി പണവായി കൊടി കടകഥ ഇതല ഫതഹിൻ തിരുദിനമായി ബദറിൽ ഒളി തെളിവായി ഒളി ചിന്തും മൊഴി പൊന്തും തിരിപൊന്തും തിങ്കൾ പൊങ്കും എങ്കും എങ്കും മിക തങ്കണ കിസിയതിനാൽ ബദറങ്കെ ഒളിയെങ്കുമ കിസിയതിനാൽ, എങ്കും മിക തങ്കണ കിസിയതിനാൽ ബദറങ്കെ ഒളിയെങ്കുമ കിസിയതിനാൽ. അമ്പിയ രാജാവിൻ തിരുമൊഴികൾ ലംഘിച്ചാനേ, ഉഹദിൽ അമ്പരന്നോടിയ മക്കികൾ വിജയം പാരിച്ചാനേ.
ഖാത്തിം നബിയുടെ കൽപ്പനക്കെതിരായി നീങ്ങിയതാലേ, സോദരൻ കരഞ്ഞ് കരഞ്ഞ് കരൾ കുതിർന്ന് കണ്ണീരാലേ. മക്കികൾ അൻസാരികളുടെ തലകൾ കൊത്താനോടി, അപ്പോൾ മക്കക്കാരുടെ നേരെ ഹംസ പുലിയും ചാടി. മക്കികൾ അൻസാരികളുടെ തലകൾ കൊത്താനോടി, അപ്പോൾ മക്കക്കാരുടെ നേരെ ഹംസ പുലിയും ചാടി. പറ്റിയിരുന്ന് ചാട്ടൊളി വശി ചാടിച്ചപ്പോൾ ലക്ഷ്യം തെറ്റാ ഹംസ പുലിയുടെ നെഞ്ച് തുളച്ചല്ലോ. പറ്റിയിരുന്ന് ചാട്ടൊളി വശി ചാടിച്ചപ്പോൾ ലക്ഷ്യം തെറ്റാ ഹംസ പുലിയുടെ നെഞ്ചം തുളച്ചല്ലോ. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം.